ജില്ലാ പഞ്ചായത്ത് ഉഴവൂർ ഡിവിഷനിൽ നിന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിഞ്ഞതുള്ള ആത്മവിശ്വാസവുമായാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി അനിത രാജു പ്രചാരണത്തിനിറങ്ങുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായും ജില്ലാ ആസൂത്രണ സമിതി അംഗമായും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ അനിത രാജുവിന് കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ വാർഡുകൾക്ക് പകുത്തു നൽകി നാടിന്റെ വികസനത്തിനും കരുതലിനുമായി വിനിയോഗിച്ചതായി അനിത രാജു പറഞ്ഞു.
ഈ വരുന്ന ഡിസംബർ ഒൻപതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉഴവൂർ ഡിവിഷനെ പ്രതിനിധാനം ചെയ്ത് ഞാൻ അനിത രാജു മത്സരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നാല് പഞ്ചായത്താണ് നമുക്കുള്ളത്. അപ്പോൾ നാല് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈഡായ ഏരിയയാണ്. ഏകദേശം ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ഈ ഡിവിഷനിൽ നിന്ന് തന്നെ വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഏകദേശം എല്ലാ വാർഡുകളും എല്ലാ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളും തന്നെ കവർ ചെയ്ത് കഴിഞ്ഞു. നല്ല പ്രതികരണമാണ് എല്ലാവരിൽ നിന്നും. പോയ വർഷങ്ങളിൽ നാം ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. കൂടാതെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇത് വരാനിരിക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനങ്ങൾ തന്നെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. നാടിലെ റോഡുകളാകട്ടെ, സ്കൂളുകളുടെ പ്രവർത്തനങ്ങളാകട്ടെ, ആരോഗ്യ മേഖലകളിൽ നമ്മുടെ ഹോസ്പിറ്റലുകളുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ വഴിവിളക്കുകൾ, അങ്ങനെ എല്ലാ സർവ്വ മേഖലകളിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഇതുവരെ ചെയ്തു വച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ഇവിടെ ലഭിക്കുന്ന ഇവരെ എനിക്ക് അറിയിക്കുന്ന അനുസരിച്ചുള്ള മേഖലകളിലെല്ലാം തന്നെ ഞാൻ സജീവമായി ഉണ്ടായിരുന്നു. തുടർന്നും ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് ചൊല്ലി. പ്രിയമുള്ളവരെ, എല്ലാവരും നമ്മളുടെ ബ്ലോക്കിലേക്കും ത്രിതല പഞ്ചായത്തിൽ തന്നെ മരങ്ങാട്ടുപള്ളി വാർഡുകളിലേക്ക്, ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡുകളിലേക്ക് നിൽക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ഓരോരുത്തരെയും അതുപോലെ തന്നെ ബ്ലോക്ക് ഡിവിഷനിലേക്ക് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെയും വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി എന്നെയും അവരോടൊപ്പം തന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച അനുഭവ സമ്പത്തിന്റെ പിൻബലവുമായി രണ്ടാം തവണ ഉഴവൂർ ഡിവിഷനിൽ ജനവിധി തേടുകയാണ് അനിത. ഇരുപത്തഞ്ച് വർഷക്കാലം അംഗൻവാടി ടീച്ചറായും അനിത സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പരമാവധി ആളുകളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ് സ്ഥാനാർത്ഥി. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ കുറിച്ചിത്താനത്ത് കോൺഗ്രസ് നേതാക്കൾക്കും ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി ദീപ ഷാജിക്കുമൊപ്പം അനിത രാജു വ്യാപാര സ്ഥാപനങ്ങളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും വോട്ടഭ്യർത്ഥിച്ച് പ്രചരണം നടത്തി.